നിങ്ങൾ ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും നോക്കിക്കേ, എന്താ ഒരു ഭംഗി കാണാൻ, അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും കാണാൻ, അത്രയ്ക്കും മനോഹരമാണ് ഈ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും. നാലേക്കർ എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. നാനൂറ് മീറ്ററാണ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഒരു ജീവിത വരുമാനമാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. നാൽപ്പത്തി രണ്ട് റംബുട്ടാൻ, ആയിരത്തി ഇരുന്നൂറ് കാപ്പി, മുന്നൂറ് മലവേപ്പ്, ജാതി, കമുക്, കൊക്കോ, കൊടി, അങ്ങനത്തെ ഒത്തിരിയേറെ കൃഷികളൊക്കെ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ഈ video കാണുന്ന നമ്പറിൽ കോൺടാക്റ്റും ചെയ്യുക. ചോദിക്കുന്ന വില രണ്ട് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്ന കോട്ടയം ജില്ലയിൽ മണിമല ടൗണിന് സമീപമാണ്. നാല് ഏക്കർ എഴുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും.